Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ നിത്യവഴുതന വെച്ച് നല്ല രുചികരമായിട്ടുള്ള ഒരു തീയലാണ് ഉണ്ടാക്കിയത്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിത്യവഴുതന എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. പക്ഷെ നമുക്ക് എപ്പോഴും അത് കിട്ടാറില്ല. പിന്നെ വീടുകളിലൊക്കെ വളരുകയാണെങ്കിൽ അത് എന്നും തന്നെ അത് കായ്ക്കും. അതാണ് ഈ നിത്യവഴുതന എന്ന് പറയുന്നത് കേട്ടോ. എന്നും ആ നിത്യവഴുതന കിട്ടും അതിൽ നിന്ന്. അപ്പോൾ അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 1 കപ്പ് നിത്യവഴുതന ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെ നീളത്തിനൊന്ന് കട്ട് ചെയ്തേക്കാം. ഉണ്ടോ, അത് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഉണ്ടോ. പിന്നെ അതിനായിട്ട് ഒരു അര കപ്പ് ചിരകിയ തേങ്ങ മിക്സിയിലിട്ട് ഒന്ന് ചുറ്റിച്ച് വെച്ചിരിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് വറക്കുമ്പോഴേ ഈവനായിട്ട് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് 10 ചെറിയ ഉള്ളി, ഒരു 4-5 അല്ലി വെളുത്തുള്ളി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു നെല്ലിക്ക സൈസിൽ പുളി വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഇത് മിക്കവാറും ആൾക്കാർക്ക് അറിയുന്നതായിരിക്കും, പക്ഷേ അറിയാത്തവർക്ക് അത് ബിഗിനേഴ്സിന് വേണ്ടി കാണിക്കുന്നതാണ് കേട്ടോ. തേങ്ങ ഒന്ന് ചുമക്കെ വറുക്കണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. തേങ്ങ നല്ല രീതിയിൽ ചുമന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞിട്ട് മുളക് പൊടി ചേർക്കണം. ഞാൻ കാശ്മീരി ചില്ലി പൊടിയാണ് ചേർക്കുന്നത്. 1 ടേബിൾ സ്പൂൺ നിറച്ച് ചേർക്കുന്നു കേട്ടോ. നമ്മൾ അര കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുള്ളൂ, അത് കാരണം ഇത് മതിയാകും. ഇനിയിപ്പോൾ നമ്മൾ മല്ലിപ്പൊടി അതും 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണിൽ നിന്ന് കുറച്ച് കുറച്ച് ചേർത്താലും മതി, കുഴപ്പമില്ല. ഒരു 3/4 ടേബിൾ സ്പൂൺ ആയാലും മതി. അതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കിട്ടട്ടെ. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെച്ചാലും ആ ചൂട് കൊണ്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ല രീതിയിൽ മൂത്ത് കിട്ടിക്കോളും. ഇപ്പോൾ നല്ല രീതിയിൽ തണുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എണ്ണ ഒന്ന് ചൂടാകട്ടെ. 1 ടീസ്പൂൺ കടുക്, ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം കേട്ടോ. 1/4 ടീസ്പൂൺ ചേർത്താൽ മതി, കൂടുതൽ വേണ്ട. പിന്നെ ഇതിൽ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കടുക് നല്ല രീതിയിൽ പൊട്ടണം. ഉലുവ കരിഞ്ഞു പോകാതെ സൂക്ഷിച്ചോണം കേട്ടോ, എങ്കിൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇടുന്നു. ആ ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം.
ഞാൻ ചെറിയ ഉള്ളി 10 എണ്ണം എടുത്തിട്ടുള്ളൂ, കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നിത്യവഴുതനയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് നല്ല രീതിയിൽ വഴറ്റണം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ മൂടി വെച്ച് കൊടുത്താണ് ഇത് വഴറ്റിയെടുക്കുന്നത്. നല്ല രീതിയിൽ വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തോണം കേട്ടോ. ഇപ്പം നോൺ സ്റ്റിക്ക് പാനായതുകൊണ്ട് കുഴപ്പമില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ചേർക്കാതെ ചെയ്യുന്നതാണ്. അത് കാരണം ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ മൂടി വയ്ക്കുന്നേ. അപ്പോൾ കണ്ടോ, നമ്മുടെ വഴുതന നല്ല രീതിയിൽ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഉള്ളി വെളുത്തുള്ളിയൊക്കെ കൂടെ വഴണ്ടപ്പോഴേ നല്ലൊരു മണം വരുന്നുണ്ട്. ഉലുവയൊക്കെ നമ്മൾ ചേർത്തല്ലോ, അതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇതിൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, നമ്മൾ വറുത്തൊക്കെ കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്, അത് ഒന്ന് ചേർത്ത് കൊടുക്കുന്നു. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തോണം കേട്ടോ. അപ്പോൾ അതിന് ആവശ്യമായ വെള്ളം ചേർക്കണം. ആ പുളിയൊന്ന് നല്ല രീതിയിൽ പിഴിഞ്ഞെടുത്ത് ആ വെള്ളം കൂടെ ചേർക്കാം. പിന്നെ ഈ ഉള്ളിയൊക്കെ ഈ വഴുതനയിട്ട് വഴറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് തക്കാളി വേണമെങ്കിൽ ഒരു തക്കാളി ചേർത്ത് വഴറ്റിക്കോളാം, കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിൽ പുളി ചേർക്കുന്നതുകൊണ്ട് തക്കാളി അവോയ്ഡ് ചെയ്തു, അത്രയേ ഉള്ളൂ. തക്കാളി ചേർത്താലും ടേസ്റ്റ് കാണും. അപ്പോൾ നമ്മൾ നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ചേർക്കണം. ഉപ്പ് പുളിയൊക്കെ നമ്മൾ ടേസ്റ്റ് നോക്കണം. ഉപ്പ് ചേർത്തിട്ടില്ല ഇതുവരെ, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നേ. ഉപ്പ്, പുളി, എരിവ് ഒക്കെ നോക്കിക്കോണം കേട്ടോ. ഇതെല്ലാം കറക്റ്റായിരിക്കും ഇപ്പോൾ നമ്മളിട്ട അളവുകളൊക്കെ. ഇപ്പോൾ കുറച്ചുകൂടെ വെള്ളം ചേർക്കുന്നു. എന്നുവെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ തിളച്ചിട്ടേ നമുക്കത് ഗ്രേവി കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർക്കണം. നമ്മൾ ചോറിലൊഴിച്ച് കഴിക്കാനാണ്. ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. എൻ്റെ ഉപ്പ് ശകലം കുറവായിരുന്നു, ശകലം ചേർത്തു കേട്ടോ. അപ്പം നല്ല രീതിയിലൊന്ന് തിളയ്ക്കണം. തീ കുറച്ച് വെച്ചിരുന്നാൽ മതി, തീ കൂട്ടി വയ്ക്കണ്ട. എരിവ് പുളിയൊക്കെ കറക്റ്റാണ് കേട്ടോ. ഇതുപോലെ തന്നെ ചേർത്താൽ മതി ഈ അളവിന്.
തിളയ്ക്കട്ടെ. കണ്ടോ, ഇത്രയും രീതിക്കാണ് ഞാൻ വെള്ളം ചേർത്തിട്ടുള്ളത്. മൂടി വെച്ച് കൊടുക്കാം. ഒരു 4-5 മിനിറ്റ് ഫ്ലെയിം കുറച്ച് വെച്ച് നല്ല രീതിയിൽ തിളപ്പിക്കണം. നമ്മുടെ അരപ്പുകളെല്ലാം ആ നിത്യവഴുതനയിൽ പിടിച്ച് കിട്ടണമല്ലോ, അത് കാരണം അപ്പോഴേക്കും നമ്മുടെ തീയൽ റെഡി ആയിക്കോളും. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ തിളച്ചിട്ട് നല്ല എണ്ണയൊക്കെ തിരിഞ്ഞ് വന്ന് നല്ല പോലെ ആയിട്ടുണ്ട്. ചാറൊക്കെ കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ബൗളിലോട്ട് മാറ്റാം. കണ്ടോ, നമ്മുടെ നിത്യവഴുതന തീയൽ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ദോശയുടെ കൂടെയൊക്കെ കഴിക്കാനേ, ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ തീയൽ. അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മളിന്നുണ്ടാക്കിയിട്ട് നാളെ വെച്ചിരുന്ന് കഴിച്ചാലും അത് നല്ല ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തത് നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.